Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആക്ച്വലി ഇന്ന് ഞാൻ ഭയങ്കര പ്രൊഫഷണലായിട്ടോ ഭയങ്കര മേക്കപ്പൊക്കെ ചെയ്തോ ഒന്നും അല്ല കേട്ടോ വീഡിയോ ഷൂട്ട് ചെയ്യണത്. നോർമലി ഒന്ന് കുളിച്ച് ഫ്രഷായി അങ്ങനെ വന്നു. കാരണം ആ ഒരു കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്രഷായിട്ടൊരു വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് ആണ്, ഭയങ്കര ഒരു ഫ്രഷ് ഫീൽ ചെയ്യും. അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചു. അത് മാത്രമല്ല ഇന്നൊരു ഹോളിഡേയും കൂടിയാണല്ലോ. അപ്പോൾ നമ്മൾ ഇന്നും ഞാൻ ചെയ്ത ഒരു ട്രീറ്റ്മെൻറ്റ് എനിക്ക് നിങ്ങളിലേക്കും കൂടെ ഒന്ന് പറഞ്ഞു തരണം തോന്നിയത് കൊണ്ടാണ് ഞാനത് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഈ ചൂടത്തൊക്കെ പോകുന്നു, നമുക്ക് ശരിക്കും എല്ലാവർക്കും പെട്ടെന്ന് വെളുക്കണം, അല്ലെങ്കിൽ സ്കിൻ ബ്രൈറ്റായിട്ടിരിക്കണം, അൺഈവൺ സ്കിൻ ടോൺ മാറി ഈവൺ ടോണിലേക്കൊക്കെ വരണമെന്ന് എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമാണല്ലേ. പക്ഷേ നമ്മളിൽ എത്ര പേര് അതിനുവേണ്ടി കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ അറിയില്ല. അത് നമുക്ക് പ്രോപ്പർ നോളേജ് ഇല്ലാത്തത് കൂടെ കൊണ്ടായിരിക്കാം. നമ്മൾ പല പല വീഡിയോസൊക്കെ കാണും, നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഫേസിൽ നമ്മൾ പരീക്ഷിച്ച് നോക്കാറുണ്ട് ആക്ച്വലി. കാരണം നമുക്ക് നമ്മളുടെ ഫേസ് എന്ന് പറയുന്ന ഒരു പരീക്ഷണ വസ്തുവായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഓരോ ദിവസവും നമ്മൾ ഓരോ പാക്കിനെ കുറിച്ച് കേൾക്കും, എല്ലാം നമ്മളെടുത്ത് അപ്ലൈ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏതിലാ റിസൾട്ട് ഉള്ളതെന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്കായിരിക്കും പോവുക. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് വെച്ചാൽ നമുക്കറിയാം, നമ്മൾ ഈ പുറത്തൊക്കെ പോകുന്നതും ഈ ചൂടൊക്കെ കൊള്ളുന്നത് കൊണ്ടും ശരിക്കുള്ള നമ്മൾ പറയുമ്പോൾ ഒരു പ്രായത്തിൽ ഈ കൊച്ച് നല്ല കളറുണ്ടായിരുന്നതാണ്, ഇച്ചിരി വലുതായപ്പോൾ ഭയങ്കര കറുത്തുപോയി എന്നൊക്കെ പറയുന്ന ഒരുപാട് പാരൻസ് ഉണ്ട് അല്ലേ. പിള്ളേർ ചെറുപ്പത്തിൽ ഭയങ്കര നല്ല കളറൊക്കെയാണ്, എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നുള്ളത് നമ്മളാരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് വേറൊരു വിഷയം. കാരണം എന്താ വെച്ചാൽ നമ്മൾ വലുതാകും തോറും നമ്മളുടെ സ്കിൻ മെച്ചൂർഡ് ആകുമ്പോൾ സ്കിൻ കെയർ പ്ലസ് അതിൻ്റെ കൂടെ നമ്മൾ എപ്പോഴും സൺ പ്രൊട്ടക്ഷൻ ഫോം അല്ലെങ്കിൽ SPF നമ്മളെപ്പോഴും തന്നെ ഫോളോ ചെയ്യണം എന്നുള്ളത് നമ്മളെല്ലാവരും മറന്നു പോകുന്ന കാര്യങ്ങളാണ്. നമ്മൾ പിള്ളേരെ ഭയങ്കരമായിട്ട് പറയുന്നത് ഈ വെയിലത്ത് പോയി കളിച്ചത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും പറയാറുണ്ടെങ്കിൽ പോലും അതിനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ സൺ എക്സ്പോഷറാണ്. അപ്പോൾ അതിന് നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യാതെ ഇങ്ങനെ വിടുമ്പോൾ എന്താവും, നമ്മളുടെ സ്കിൻ ടോൺ നമ്മൾ വലിയവർക്കും ഉണ്ടാവും അല്ലേ, നമ്മളെല്ലാവർക്കും കാണപ്പെടും. നമ്മളുടെ സ്കിൻ ഒരിക്കലും ഈവൺ ആയിട്ടല്ലല്ലോ കാണുന്നത്. നമ്മളുടെ ഫേസിൻ്റെ തന്നെ പല ഭാഗത്തും പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. നമുക്ക് ഇവിടെ കണ്ണിൻ്റെ അടി ഭയങ്കര ഡാർക്കായിരിക്കും, ലിപ്പിൻ്റെ ചുറ്റും ഭയങ്കര ഡാർക്കായി, നോസിൻ്റെ ഈ ഏരിയ ഭയങ്കര ഡാർക്കായിരിക്കും. അങ്ങനെ എല്ലാവരും എപ്പോഴെപ്പോഴും ഞാൻ കമൻറ്റ് ബോക്സ് നോക്കുമ്പോൾ എനിക്ക് കൂടുതലും വരുന്ന കമൻറ്റ് അതൊക്കെ തന്നെയാണ്. അപ്പോൾ എന്താ പറയുക, അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് പ്രോപ്പറായിട്ട് അതിനെ ക്ലിയർ ചെയ്തുകൊണ്ട് നമ്മൾ അതിന് മേളിൽ നിങ്ങൾ എന്ത് ഫേസ് ക്രീം അപ്ലൈ ചെയ്താലും നമുക്കതിന് റിസൾട്ട് ഉണ്ടാവില്ല. അപ്പോൾ അതിന് നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ട് വേണം നമ്മളത് ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് നമ്മൾ ഏത് രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാം എന്നുള്ളതൊക്കെ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോയും കൂടിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. കാരണം ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ചെയ്തിട്ട് അത് റിസൾട്ട് ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അത് വീഡിയോ ചെയ്ത് അറിയിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ സൺഡേ ആണ്, നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ നമ്മളൊന്ന് ഓരോ കാര്യങ്ങളും ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് അത് നിങ്ങളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് തരണം എന്നൊക്കെ തോന്നുമ്പോൾ അത് നമുക്ക് റിസൾട്ട് ഉണ്ടെങ്കിൽ നമ്മൾ 100% നമ്മളത് ഷെയർ ചെയ്ത് കൊടുക്കണം അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Subscribe ചെയ്ത് കാണുക. അതുപോലെ തന്നെ വീഡിയോ മുഴുവനും കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് അറിയിക്കുക കേട്ടോ. ഒരുപാട് പേര് ലൈവിൽ വന്ന് എന്നോട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള മാക്സിമം ഞാൻ റിപ്ലൈ ചെയ്തിട്ടുണ്ട്. സോ നിങ്ങളെല്ലാവരും അതിൽ ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഭയങ്കര പ്രൊഫഷണലായിട്ട് ഷൂട്ട് ചെയ്ത വീഡിയോ ഒന്നും അല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ, വോയിസ് കേൾക്കുന്നതിലോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് എന്തിനെ കുറിച്ചിട്ടാണെന്നുള്ളത്. അപ്പോൾ ഡീടാനെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ എന്താ ഈ ഡീടാൻ എന്ന് പറയുന്നത്? ടാൻ റിമൂവൽ ട്രീറ്റ്മെൻറ്റ്. അത് ആദ്യം മനസ്സിലാക്കുക കേട്ടോ. ഡീടാൻ എന്ന് വെച്ചാൽ എന്താണ്? Tan removal treatment. അപ്പോൾ ടാൻ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് ശരിക്കും ടാൻ എന്ന് വെച്ചാൽ, നമ്മളുടെ സ്കിന്നിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ SPF ഒന്നും അപ്ലൈ ചെയ്യാതെ പുറത്ത് പോകുന്ന സമയത്ത് അതായത് സൺറൈസ് നമ്മളുടെ സ്കിന്നിലേക്ക് തട്ടുമ്പോൾ ആ ഒരു ഏരിയ എന്താവും, അൺഈവൺ ആയിട്ട് മാറും അല്ലേ. പതുക്കെ പതുക്കെ നമ്മളുടെ സ്കിൻ ഇച്ചിരി ലൈറ്റ്, അതായത് ലൈറ്റായിട്ടുള്ള സ്കിന്നാണെങ്കിൽ ഒരു മീഡിയം ടോണിലേക്ക് വരും. അത് കുറേ ദിവസം നമ്മൾ അതുപോലെ തന്നെ നമ്മളൊന്നും ശ്രദ്ധിക്കാതെ വിടുവാണെന്നുണ്ടെങ്കിൽ അതൊരു ഡാർക്ക് സ്കിന്നിലേക്കൊക്കെ പതുക്കെ പതുക്കെ മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഡെയിലി പുറത്ത് പോകുന്ന ആൾക്കാരാണ്, വെയിലൊക്കെ കൊള്ളുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്താണ് റീസൺ. എല്ലാവർക്കും വെളുക്കണം, വെളുക്കാനുള്ള ക്രീമുകൾ നമ്മൾ ഷോപ്പുകളിൽ നിന്നെല്ലാം പോയി പല പല ക്രീമുകൾ നമ്മൾ വാങ്ങിച്ച് യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ അങ്ങനെ നമ്മളുടെ ടാൻ വെച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്താലും നമുക്കതിന് റിസൾട്ട് ഉണ്ടാവില്ല. ട്രീറ്റ്മെൻറ്റ് മീൻസ് എന്ത് ക്രീം യൂസ് ചെയ്താലും നമുക്ക് റിസൾട്ട് ഉണ്ടാവില്ല. ഫസ്റ്റ് നമുക്ക് ആ ടാനിനെ ഒന്ന് റിമൂവ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അപ്പോൾ ഒരുപാട് പേര് പല പാക്കുകൾ വീട്ടിൽ തന്നെ നമുക്ക് ഹോം റെമഡീസായിട്ട് ഒരുപാട് പാക്ക് വാങ്ങിച്ച് യൂസ് ചെയ്യുന്നവരുണ്ട്. പാക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ടാൻ റിമൂവലിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന പാക്കുകളൊക്കെ. പക്ഷേ അതല്ലാതെ കുറച്ചും കൂടി നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് കിട്ടണം. പ്ലസ് നമുക്ക് സലൂണിൽ പോയി ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇപ്പോൾ നമ്മൾ സലൂണിൽ പോയാൽ നമുക്ക് കൊടുക്കുന്ന എന്താണോ ട്രീറ്റ്മെൻറ്റ് അത് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഹാപ്പി അല്ലേ. കാരണം എല്ലാവർക്കും സലൂണിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റാത്ത എത്രയോ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് കുറച്ചുകൂടെ ഹെൽപ്ഫുള്ളായിരിക്കും നമുക്ക് ഇതുപോലത്തെ ട്രീറ്റ്മെൻറ്റ്സ് നമുക്ക് വീട്ടിൽ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഒരു ഡീടാൻ പാക്കാണ്. അപ്പോൾ ഡീടാൻ പാക്ക് നമ്മൾ ഇപ്പോൾ ഇതുപോലെ സൺ എക്സ്പോഷർ മൂലം ഉണ്ടാവുന്ന അൺഈവൺ സ്കിൻ ടോണിനെ ഈവൺ ആക്കാനും സ്കിന്നിനെ ഒന്നും കൂടെ ബ്രൈറ്റൻ ചെയ്യാനും, പ്ലസ് നമ്മുടെ കൈ, കാൽ, അതുപോലെ കഴുത്തിലൊക്കെ ഭയങ്കര ഡാർക്കായിരിക്കുമല്ലോ, ഇതെല്ലാം മാറ്റി നമുക്കൊരു ഈവൺ ടോണിലേക്ക് നമ്മൾ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് എന്ത് വേണമെന്ന് വെച്ചാൽ, നമ്മൾ ഏതൊരു പാർലറിൽ പോയാലും അവരാദ്യം പറയും നിങ്ങൾ ഡീടാൻ ചെയ്തിട്ട് ഫേഷ്യൽ ചെയ്യാം, എന്നാലേ റിസൾട്ട് ഉണ്ടാവുള്ളൂ. ഈവൺ ഒരു ഫേഷ്യൽ ചെയ്യുമ്പോൾ പോലും പറയും ടാൻ ഉള്ള ഫേസ് ആണെന്നുണ്ടെങ്കിൽ ഡീടാൻ ചെയ്തിട്ടേ ഫേഷ്യൽ ചെയ്യാവൂ എന്ന് പറയാറുണ്ട്. അപ്പോൾ അത് ടാൻ റിമൂവ് ആവാതെ നിങ്ങൾ ഫേഷ്യൽ അങ്ങനത്തെ ട്രീറ്റ്മെൻറ്റ് പോലും ചെയ്താൽ പോലും നമുക്ക് റിസൾട്ട് ഉണ്ടാവത്തില്ല. അപ്പോൾ നിർബന്ധമായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഡീറ്റാൻ എന്നുള്ള ഒരു പ്രൊസീജിയർ നമ്മൾ ചെയ്തിരിക്കണം, എന്നിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ അതിനായിട്ട് നമുക്ക് നല്ലൊരു റിസൾട്ടുള്ള പാക്ക് തന്നെ വേണം അല്ലേ? പല പല പാക്ക് നമ്മൾ അറിയാം, ഇത് ഓൺലൈനിലത്തൊക്കെ നിങ്ങൾ കാണും, ഡീറ്റാൻ പാക്ക് എന്നുള്ള രീതിയിൽ പല രീതിയിലുള്ള പാക്കുകളുണ്ട്. അത് ഉള്ളതിൽ ഏറ്റവും ബെറ്ററായിട്ടും നല്ല റിസൾട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഞാൻ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതാണ് ആ പ്രൊഡക്റ്റ്, നമ്മളുടെ രാഗ ഡീറ്റാൻ പാക്ക് കേട്ടോ. കാണുന്നുണ്ടല്ലോ? ഓക്കെ, ഇത് നമുക്ക് ഷോപ്പുകളിലും അതുപോലെ ഓൺലൈൻ ബ്യൂട്ടി സ്റ്റോറിൽ മാക്സിമം അവൈലബിൾ ആണ്. Then അതുപോലെ തന്നെ നിങ്ങൾ കുറച്ചും കൂടി സിറ്റിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബ്ലിങ്കിറ്റ് പോലുള്ള ആപ്പുകളിൽ നോക്കിക്കഴിഞ്ഞാൽ 10 മിനിറ്റ് കൊണ്ട് നമ്മുടെ വീട്ടിലെത്തും ഇതുപോലെ ഡീറ്റാൻ കിറ്റ്. അപ്പോൾ ഇത് എങ്ങനെ യൂസ് ചെയ്യണം, ഇത് എന്താണ് പാക്ക് എന്നുള്ളതും കൂടി നമുക്ക് നോക്കാം. ഇതിനകത്ത് കണ്ടോ, ഇങ്ങനെ ശേഷമായിട്ടൊരു ഇതിൽ 6 എണ്ണം ഉണ്ട്. ഞാൻ ആക്ച്വലി ഇന്ന് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ 5 എണ്ണം ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ടോട്ടൽ നമുക്ക് 6 സിറ്റിങ്ങിന് നമുക്ക് ഇത് വരും. നമുക്കറിയാം, മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാലും നമ്മളെപ്പോഴും ഡീറ്റാൻ ചെയ്യുമ്പോൾ ആദ്യത്തെ ഒരു സിറ്റിങ്ങിലല്ല നമുക്ക് റിസൾട്ട്, നമുക്കിങ്ങനെ പതിയെ പതിയെ പതിയെ, ഞാൻ നേരത്തെ കഴിഞ്ഞ് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പതിയെ പതിയെ നമുക്കത് സ്കിന്നിന് മാറ്റം വരും. ടാൻ റിമൂവ് ആയിക്കൊണ്ടിരിക്കും തോറും നമുക്ക് സ്കിന്നിന് ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ വരും. അപ്പോൾ അതിന് ഒരു 4 5 സിറ്റിങ് എടുക്കുമ്പോൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ടാൻ റിമൂവ് ആവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് നിങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ എവറി 50 ഡേയ്സ് ആണ് നമ്മളിത് യൂസ് ചെയ്യേണ്ടത്. ഫസ്റ്റ് ഓഫ് ഓൾ സ്കിൻ നന്നായിട്ട് ക്ലീൻ ചെയ്യുക. അതിന് നിങ്ങളുടെ കയ്യിൽ ഏതാണോ ക്ലെൻസർ ഉള്ളത്, നിങ്ങൾ യൂസ് ചെയ്യുന്ന ക്ലെൻസറൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ക്ലെൻസർ വെച്ചിട്ട് നല്ലപോലെ ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്യുക. ക്ലെൻസ് ചെയ്തതിന് ശേഷം ഫേസ് നന്നായിട്ട് ക്ലീനായി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല. ഫേസ് നന്നായിട്ട് ഒരു വെറ്റ് ടവൽ വെച്ച്, വെറ്റായിട്ടുള്ള ഒരു ടവൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ച് ക്ലീൻ ചെയ്തെടുക്കുക. Then അതിനുശേഷം നമുക്ക് ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുക. ഓരോ സെഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഒരിക്കലും ഇത് പകുതി എടുക്കുക എന്നിട്ട് അടുത്ത സെഷനിലേക്ക് വേണ്ടി പകുതി വെക്കുക, അങ്ങനെ ചെയ്യരുത്. ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ മുഴുവനായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി മാക്സിമം ട്രൈ ചെയ്യുക. ഇത് നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പ്ലസ് നമ്മളുടെ നെക്ക് ഏരിയ നിർബന്ധമായിട്ട് നമ്മൾ കഴുത്തിലൊക്കെ എന്തായാലും നമ്മൾ ഫേസിൻ്റെ കളറായിരിക്കില്ല, ചെറിയൊരു ചേഞ്ചസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നെക്ക് ഏരിയ, അതുപോലെ നമ്മളുടെ കൈകൾ എല്ലാം തന്നെ കയ്യിലെല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കാം ടാൻ റിമൂവ് ആവാൻ വേണ്ടി. അപ്പോൾ ഒരു പാക്ക്, ഒരു സാഷ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഒറ്റ പ്രാവശ്യം കൊണ്ട് മുഴുവനായിട്ട് എടുക്കുക. അത് എടുത്ത് വെച്ച് വീണ്ടും ചെയ്യാന്നുള്ള പകുതി യൂസ് ചെയ്ത് ഇനി അടുത്ത ട്രിപ്പിലേക്ക് പകുതി എടുത്ത് വെക്കുക, അങ്ങനെ വേണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാം. അതുപോലെ നിങ്ങൾ എപ്പോഴും ഡീറ്റാനൊക്കെ ചെയ്യുമ്പോൾ ഒരു ട്രിപ്പൊക്കെ പോവുകയാണെന്ന് പ്ലാൻ ചെയ്യുമ്പോൾ നിങ്ങൾ അതിന് മുമ്പായിട്ട് നമ്മൾ പലരും ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്ന ഒരു കാര്യം, ആ ട്രിപ്പ് പോകാനുള്ള നമ്മളൊന്ന് കുറച്ചും കൂടെ ഡീറ്റാനൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കി പോവുക. അങ്ങനെ ചെയ്യേണ്ട. നിങ്ങൾ പോയി വന്നതിന് കാരണം നമ്മളൊരു ട്രിപ്പ് എന്നൊക്കെ പറയുമ്പോൾ എന്തൊക്കെയാണെങ്കിലും ഭയങ്കര പൊല്യൂഷനും പുറത്തൊക്കെ ഇറങ്ങി ഒരുപാട് കറങ്ങി സൺ എക്സ്പോഷറും കാര്യങ്ങളൊക്കെ തന്നെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ പോയി വന്നതിന് ശേഷം നിങ്ങളെപ്പോഴും ഒരു എവിടെയെങ്കിലും ഒരു യാത്രയൊക്കെ പോയി വന്നതിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം ഇത് ക്ലീൻ 15 മിനിറ്റാണ്, സോറി ഞാൻ ടൈം പറഞ്ഞുതരാം. നമ്മളിത് ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്യുക, അപ്ലൈ ചെയ്ത് കൊടുക്കുക, 15 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നല്ല ഒരു നനഞ്ഞ ടവൽ നന്നായിട്ട് പിഴിഞ്ഞിട്ട് തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകിച്ച് പോയി വാഷ് ചെയ്ത് വെള്ളം തുറന്നിട്ടിട്ട് നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് പോകത്തില്ല, ശരിക്കും സ്കിന്നിൽ നിന്ന് കംപ്ലീറ്റ് പോകില്ല. നല്ല ഒരു വൃത്തിയുള്ള ഒരു ടവൽ നല്ലപോലെ നനച്ചിട്ട് നന്നായി പിഴിഞ്ഞ് തുടച്ചെടുക്കുകയാണ് വേണ്ടത്. I area avoid ചെയ്യുക. ഓക്കെ, ഫോർഹെഡ്, നോസ്, then ഫേസിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്താൽ മതി. ഒത്തിരി ഐയുടെ ഇത്രയും ഭാഗം ഇവിടെ എല്ലാം കറുപ്പാണല്ലോ എന്ന് ഇവിടെ എല്ലാം വെച്ചേക്കാമെന്ന് വിചാരിക്കരുത്. ഈ ഒരു പോർഷന് വേണം നമ്മൾ കൊടുക്കാനായിട്ട്. ഇങ്ങനെ ഈ ഒരു ലെവലിൽ അപ്ലൈ ചെയ്യുക കേട്ടോ. ഈ ഒരു ഏരിയയിലല്ല, ഇങ്ങനെയും നമ്മളുടെ ഫോർഹെഡിൻ്റെ രണ്ട് ഏരിയയിലും ഓപ്പോസിറ്റ് രീതിയിലേക്കും അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളുടെ അപ്പർ ലിപ് then ചുറ്റും, അതുപോലെ തന്നെ നമ്മുടെ നെക്ക് ഏരിയ എല്ലാം തന്നെ അപ്ലൈ ചെയ്ത് ഒരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. Then നമ്മൾ ഇതുപോലെ നല്ലപോലെ ഒരു ക്ലോത്ത് നനച്ചെടുത്ത് നന്നായിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയുക. സോ ഇത് നിങ്ങൾ 15 ദിവസത്തിൽ ഒരു പ്രാവശ്യം നമ്മൾ ചെയ്ത് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സലൂണിലും പോകാതെ വീട്ടിൽ തന്നെ നമുക്ക് ഡീറ്റാൻ ചെയ്യാം. ആക്ച്വലി ഞാനിത് പറഞ്ഞു തരുന്നത് സലൂണുകാർക്ക് കുറച്ച് ബുദ്ധിമുട്ടാവും. Because സലൂണിൽ എപ്പോഴും വരുന്ന ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടി എല്ലാവരും എടുക്കുന്ന ഒരു കാര്യമാണ് ഡീറ്റാൻ. അതിന് മാക്സിമം എല്ലാ സലൂണിലും യൂസ് ചെയ്യുന്നതും രാഗിയാണ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞ് തരുന്നതിൽ എന്താ പറയുക, അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, സോറി. കാരണം എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ എപ്പോഴും എൻ്റെ എല്ലാ വീഡിയോസിലും ഞാൻ അങ്ങനെ തന്നെയാണ്. സോ അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇത് നമുക്ക് കാരണം ഒരുപാട് പേർക്ക് പാർലറിലൊന്നും പോകാനുള്ള ഇതില്ലാത്തവരും പോയി ചെയ്യാൻ പറ്റാത്തവരും തിരക്ക് കൊണ്ട് പോകാൻ പറ്റാത്തവരൊക്കെ ഉണ്ട്, ബിസി ആയതുകൊണ്ട് പോകാൻ പറ്റാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോയും കൂടിയാണ് കേട്ടോ അത്. ഓക്കെ, അപ്പം ഡീറ്റാൻ്റെ രാഗ. അപ്പോൾ ഇതിന് നമുക്ക് വരുന്ന കോസ്റ്റ് എന്ന് പറയണത് 360 അങ്ങനെ എന്തോ വരും, 360 രൂപ. എന്നാലും കുഴപ്പമില്ല. ഒരു പ്രാവശ്യം നമ്മൾ സലൂണിൽ പോയിട്ട് ഡീറ്റാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിന് നമുക്ക് വരുന്ന റേറ്റ് 600 റുപ്പീസാണ്. അപ്പോൾ നമുക്ക് 360 രൂപയുണ്ടെങ്കിൽ ഇതുപോലെ ഒരു സംഭവം മേടിക്കാം. എന്നിട്ട് ഇത്ര സിറ്റിംഗ് നമുക്ക് ചെയ്യാം, 6 സിറ്റിംഗ് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. 6 പ്രാവശ്യം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ സ്കിൻ ബ്രൈറ്റായി, അതുപോലെ തന്നെ അൺഈവൺ മാറി ഈവൺ ആവും. അപ്പോൾ അത് കറക്റ്റായിട്ട് ചെയ്യുക. പിന്നെ ഓക്കെ, ബ്രൈറ്റ് ആവുമെന്ന് വെച്ചിട്ട് ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ ആഴ്ചയിൽ 2 പ്രാവശ്യം അതൊന്നും ചെയ്തേക്കരുത്. 15 ദിവസത്തിൽ ഒരു പ്രാവശ്യമേ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായോ, ശരിക്കും മനസ്സിലായോ എന്താണ് ടാൻ എന്നൊക്കെ പറയാം കേട്ടോ. ഒന്ന് പെട്ടെന്ന് ഞാൻ ചെയ്തപ്പോൾ എനിക്ക് തോന്നിയപ്പോൾ ഞാൻ എന്താ പറയുക, ഒന്ന് നിങ്ങളിലും കൂടി ഒന്ന് അറിയിച്ചതാണ്. അപ്പോൾ ഓക്കെ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. അപ്പോൾ ഇത് ചെയ്ത് നോക്കുക കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും അറിയിക്കുക. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ കാണുന്നുണ്ട് പക്ഷേ സബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് കാണുക കേട്ടോ. ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ വരും, ലൈവ് ഉണ്ടാവും, ലൈവിൽ കുറേ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും happy Sunday. Thank you, bye.